ഈ മൊബൈലും ഞങ്ങളുടെ മൂടും പിടിച്ചാൽ ഈ മണ്ടനെ മൊബൈലും പിടിച്ചാൽ നിൽക്കാം. ഈ ചവിട്ടി കൂട്ടിയാൽ ഈ മൊബൈൽ പിടിച്ച ആൾക്കാർ ഈ മൊബൈൽ പിടിച്ച് വണ്ടി അത് ചവിട്ടി കൂട്ടി കഴിഞ്ഞാൽ
അയ്യോ, ആന ഓടുന്നു മക്കളെ, നമ്മളെ തവക്കലിന്റെ മുന്നിൽ. ഇതാ ഓടുന്നു, ഇതാ ഓടുന്നു, ഇതാ ഓടുന്നു, ഇതാ പോണു, ഇതാ പോണു. ആരും പോണ്ട, ഓര് പോകുന്നുണ്ട്, ഓര് പോകുന്നുണ്ട്, പോയിക്കോട്ടെ. ആരും പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
എന്താ പറ്റിയത്? എന്താ പറ്റിയത്?
ശരത്തെ, ശരത്തെ, അവരെ വിളിച്ചോ? പോയോന്ന്. ഓ.
സ്കൂൾ വിദ്യാഭ്യാസം പ്രീ KG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം, ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.